എല്ലാവർക്കും നമസ്കാരം. ഓം പ്രേമ എന്ന നമ്മുടെ ഈ പടം ഗംഭീരമാവട്ടെ എന്ന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. Thank you.
ഒരുപാട് വർഷങ്ങളായുള്ള ബന്ധമാണ് ഞാനും സതീഷ് ബാബുവും. ഞാൻ മഞ്ചേരി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള ബന്ധമാണ്. സതീഷ് മഞ്ചേരിക്കാരനാണ്. ഞാൻ പിന്നെ മഞ്ചേരി വിട്ടിട്ട് മുപ്പത്തിരണ്ട് വർഷമായി. എറണാകുളത്ത് പാലാരിവട്ടത്താണ് താമസം. അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പുള്ളൊരു പടത്തിന് എന്നെ വിളിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റിയതിൽ വളരെ വിഷമമുണ്ടായി. കാരണം ഡേറ്റിൻ്റെ ചില പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ ഈ പടത്തിൽ ഏതായാലും ഞാൻ സഹകരിക്കും എന്ന് പറയും. പിന്നെ എൻ്റെ കൂട്ടുകാരാണ് നാരായണൻകുട്ടി, മണികണ്ഠൻ, മുൻഷി രഞ്ജിത്ത്, ഇവിടെയുള്ള പല ആർട്ടിസ്റ്റുകളും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അവരുടെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു രസകരമായൊരു സംഭവമാണ്. നല്ല ലൊക്കേഷനാണ്, വയനാടാണ് ലൊക്കേഷൻ അല്ലേ സതീഷ്? വയനാടാണ് ലൊക്കേഷൻ. അത് എൻ്റെ ഭാര്യ വീട് വയനാടാണ്. അപ്പോൾ എനിക്ക് വീട്ടിൽ പോയിട്ട് വരാം. ഏതായാലും ഇതിൽ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ എന്നെ ക്ഷണിച്ച സതീഷിനും ആ ക്രൂവിനും എൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ, പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങനെ ഒരു പൂജയുടെ ചടങ്ങിന് വളരെ ആ, കാലമായിട്ട് ആദ്യമായിട്ട് വരികയാണ്. ആ, സതീഷ് ബാബു സാറിന്റെ ആദ്യത്തെ സിനിമയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, സംവിധാനം. അപ്പോൾ ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും സംഗതികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സിനിമയ്ക്കും എല്ലാവിധത്തിലുള്ള വിജയാശംസകളും ആ, നേരുകയാണ്. സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഓ പ്രേമ എന്ന് പറയുന്ന സിനിമയ്ക്ക് മേൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മണികണ്ഠൻ പറഞ്ഞപ്പോഴത്തെ ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ടാകും എന്ന് പറഞ്ഞില്ലേ? കുറെ അനുഭവിച്ചുകൊണ്ടായിരിക്കും പറഞ്ഞല്ലേ? ഒരു സിനിമ ചെയ്ത് കുറെ മാനസികമായും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടുള്ള എക്സ്പീരിയൻസിലായിരിക്കും പറഞ്ഞത്. പിന്നെ ടോണി ചേട്ടൻ പറഞ്ഞ പോലെ നല്ലൊരു കഥാപാത്രം, ഏഹ് നാരായണൻകുട്ടി ചേട്ടൻ ടോണി ചേട്ടനൊക്കെ നല്ലൊരു കഥാപാത്രം കൊടുത്ത ഡയറക്ടറെ നന്ദി അറിയിച്ചു. ഇനി തരാനിരിക്കുന്ന ഞാൻ നല്ലൊരു കഥാപാത്രം എനിക്ക് തരാനിരിക്കുന്നതിന്റെ നന്ദി ഞാൻ അഡ്വാൻസ് ആയിട്ട് കൊടുക്കട്ടെ. ഏഹ് ഈ പൂജയ്ക്ക് ഏഹ് എത്താൻ കഴിഞ്ഞതിലും ഏഹ് ഈ ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ ആഗ്രഹത്തോടെ എത്തിയതിലും എല്ലാവിധ സന്തോഷവുമുണ്ട്. ഈ സിനിമയ്ക്ക് എല്ലാ നന്മകളും നേരുന്നു. ഇതൊരു നല്ല വിജയമായി മാറട്ടെ, നല്ലൊരു സിനിമയാവട്ടെ.